എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള cookerappam അല്ലാന്നുണ്ടെങ്കിൽ kalathappam കേട്ടോ. ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി കുതിർക്കോ അരയ്ക്കോ ഒന്നും ആവശ്യമില്ല. അരിപ്പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഈ ഒരു kalathappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സോളം വരുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പുട്ടുപൊടിയൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സോളം വരുന്ന അരിപ്പൊടി നമുക്കിതുപോലെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു ഏലക്കായാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏലക്കായുടെ ആ ഒരു ഫ്ലേവർ കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നിന് പകരമായിട്ട് രണ്ടോ മൂന്നോ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് ക്യുമിൻ സീഡ്സ് ആണ്, ഫെനൽ സീഡ്സ് അല്ല, ക്യുമിൻ സീഡ്സ് ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ളത് അതേ സെയിം ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ് സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു ജാറിൻ്റെ അടപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇനിയൊരു അപ്പത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതുപോലുള്ളൊരു പാത്രത്തിൽ ഒരു 3 ക്യൂബോളം വരുന്ന ശർക്കര നമുക്കിട്ട് കൊടുക്കാം. ഗ്രാമിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 200 ഗ്രാം ശർക്കര കേട്ടോ. ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ശർക്കര പാനി ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഇനി ഈ ഒരു ശർക്കര പാനി ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മാവിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിക്കുന്ന ആ ഒരു സമയം തന്നെ മാവ് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ശർക്കര പാനിയുടെ ചൂട് കാരണം മാവ് പെട്ടെന്ന് അങ്ങോട്ട് കട്ട പിടിച്ചു പോകും. അപ്പോൾ മാവ് ചൂടോട് കൂടി ഒഴിക്കുക, എങ്കിലേ നമ്മുടെ അപ്പത്തിന് ആരൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോട് കൂടി ഒഴിക്കുന്നത് അതേസമയം നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഇതുപോലുള്ളൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്കിതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. തേങ്ങാക്കൊത്തിന്റെ കളറ് അത്യാവശ്യം ഇതുപോലെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. സവാളയ്ക്ക് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി, അതായത് ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇനി ഇതും നമുക്ക് ചൂടോടുകൂടി പകുതി മാത്രം ഈ ഒരു മാവിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, പകുതി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി അവസാനമായിട്ട് ഈ ഒരു അപ്പത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ്, അതേപോലെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ചുറ്റിച്ചിട്ട് കൊടുക്കാം. കുക്കറിന് ഇതുപോലെ പുക വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് മുഴുവനായിട്ടും നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് തീ എന്ന് പറയുന്നത് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നുമല്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഈ കുക്കറിലോട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള തേങ്ങക്കൊത്തും സവാളയൊക്കെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ നമുക്കങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇനി തീ എന്ന് പറയുന്നത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ പതുക്കെ ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കുക്കറിൻ്റെ ഈ ഒരു അടപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അടപ്പിടുന്ന സമയത്ത് ഇതിൻ്റെ വിസിലിടേണ്ട ആവശ്യമില്ല, വാഷർ ഇടണം കേട്ടോ. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ കറക്റ്റ് 6 മിനിറ്റ് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാൻ പാടില്ല, അടിഭാഗം കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ കറക്റ്റ് 6 മിനിറ്റ്. കറക്റ്റ് 6 മിനിറ്റ് കഴിഞ്ഞാൽ തീ എന്ന് പറയുന്നത് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ കുക്കറിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രം ഈ അടപ്പ് തുറന്നു നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് 6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുക്കർ തീയൊക്കെ ഓഫ് ചെയ്തായിരുന്നു. ഈ ഒരു കുക്കറിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ അപ്പമൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈഡ് ഭാഗമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് അറിയില്ല, നല്ല ക്രിസ്പി ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു ടൈമും തീയുടെ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതുപോലുള്ളൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു സൈഡൊക്കെ പതുക്കെ ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം അപ്പം നമുക്കിതിൽ നിന്ന് അങ്ങോട്ട് പുറത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye bye.